നമുക്ക് ഓന്റെ പരിപാടി എന്താ നോക്കാം. Ishaq എന്നെന്താ പരിപാടി?
ഇന്ന് നമ്മളിതില് ട്യൂബില് കാറ്റടിച്ച് പുഴയിൽ പോവാനുള്ള പ്ലാനാണ്.
പുഴയിൽ അമീബ ആയതുകൊണ്ട് കുട്ടികളെ രണ്ടാൾക്കാർ മരിച്ചതറിയോ?
ഓ, അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടല്ലോ. അപ്പോ നമ്മളിന്ന് പരിപാടി മാറ്റുക. അപ്പൊ ഏതായാലും ഇങ്ങോട്ട് വാ, കമോൺ. ഇത് ഞാൻ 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 സ്വന്തമായിട്ട് ഉണ്ടാക്കി. എടാ, ഇതിലുള്ള മുളകുകളാണ് നിങ്ങള് കണ്ടാ. ഞാൻ ഓരോരോ സാധനങ്ങൾ കാണിച്ചുതരാ. ഞാൻ സ്വന്തം കുത്തിക്കൊളാക്കിയതാണിത് കണ്ടാ. ഏഹ് ഫുൾ മുളകുകളാണ് കേട്ടോ. നല്ല നമ്മളെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന മുളകുകള്. ഇനി നെക്സ്റ്റ് ഇതാ, ഇതിലും ഇതിലും മുളകുകള് മുളകുകള് നെക്സ്റ്റ് ഓക്കെ കട്ട്.
ഇപ്പൊ അവൻ പറയണതൊക്കെ അവൻ ഉണ്ടാക്കിയതാന്ന്. ഇപ്പ
പിന്നെ പയറ്, ഇതാ പയറ്, ഇതാ ഇതാ പയറുകളൊക്കെ കണ്ടാ.
ചെരങ്ങ അതാ ചെരങ്ങ ചെരങ്ങ ഉണ്ട് അതിൻ്റെ മുകളിൽ.
ഇപ്പൊ ഇതൊക്കെ ആരുണ്ടാക്കിയതപ്പാ?
ഇതാ പയറ്. ഇതൊക്കെ സ്വന്തമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്.
ഇപ്പ
ഇപ്പൊ ഒന്നല്ല ഉണ്ടാക്കിയ, ഞാൻ ഉണ്ടാക്കിയാണ്.
ഇപ്പൊ പറയാ ആരുണ്ടാക്കിയതാ? ഇതൊക്കെ എന്റെ എപ്പ ഉണ്ടാക്കിയതാണ് ഗായ്സ്.
പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ്
ഇത് വെറും കള്ളത്തരമാണ് ഗായ്സ്.
ഇത് ഞാൻ ഇതേമാതിരി ഒരു പാഷൻ ഫ്രൂട്ട് തിന്ന് ഇവിടെ കൊണ്ടുവന്ന് കുരു കുഴിച്ച് ഇട്ട്, പാഷൻ ഫ്രൂട്ട് എല്ലാരും ഇതല്ലേ, ഇത് ഞാൻ കുഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഏ ആ പിന്നെ നെക്സ്റ്റ് ഇങ്ങോട്ട് വാ.
അലക്ക
നെക്സ്റ്റ് ഈ സാധനം നമ്മളെ നാട്ടില് കിട്ടൂല. നമ്മളെ നാട്ടിൽ ചില റയറാണ് സംഭവം.
ഇത് മുനീർത്താത്തന്റെ ഉണ്ടല്ലോ.
ഇതെന്താ വെച്ചാ മൂത്താത്തന്നോടുണ്ട്, അവിടുന്ന് തന്നെയാണ് ഇത് കൊണ്ടുവന്നാണ്ട് ഇതാക്കിയിട്ടത്. ഏ കുഞ്ഞോൻ്റെക്കുന്ന് ഒരു ഇത് വാങ്ങി, കൊക്കപ്പഴം, കൊക്കപ്പഴത്തിന്റെ മരാണ്. ഏ പിന്നെ ഇത് ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന്, എന്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. അപ്പൊ ഇതിനെക്കാട്ടി വലിയ മരമായി. എന്ത് മരാണുള്ളത്?
അത് ഇത് മഹാഗണിയാണ് ഗൈസ്.
ഇതെന്ത് മരാണ്?
ഇത് ഉനൈസ് കൊണ്ടത് കുഴിച്ചിട്ടാണ് ഞങ്ങൾ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ.
മഹാഗണി. മഹാഗണിയാണ്, മഹാഗണി, മഹാഗണി.
ഇസാക്കല്ല,
പിന്നെ നെക്സ്റ്റ് ഇതാ
ഇസാക്കിന്റെ പേര് മാറ്റിയിട്ട് തള്ളു ബ്ലോഗർ എന്ന് ഇടുകയാണ് ഞാൻ.
അതാ അതാ ഇത് എഴുതിപ്പോ ഒരു അഞ്ച് ആറ് വർഷമായിട്ടുണ്ടാവും, ഇതുവരെ ഇത് കായ്ച്ചിട്ടില്ല.
ഇത് കായ്ച്ച് ഞങ്ങൾ മൂന്നെണ്ണം തിന്നും ചെയ്തേണ.
എന്താ സംഭവം എന്നറിയില്ല.
അവനക്ക് അതിന്റെ ഒരു അഞ്ച് വിവരമില്ലാന്ന് മനസ്സിലായി.
പിന്നെ എന്റെ ഒരു ഫേവറേറ്റ് സാധനം ഉണ്ട് ഇവിടെ. ഇതാ, ഇത് ഫുൾ ചീരാമുളകാണ്. ചീരാമുളകിന്റെ പൂരാണ്. ഇത് സ്വന്തമായിട്ട് ഞാൻ കുഴിച്ചിട്ടാണ്. അച്ഛൻ നോക്കുന്നുണ്ട് കട്ടേ.